ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ സാമ്പത്തികമായിരിക്കാം. സാമ്പത്തികത്തിൻ്റെ ആസ്തി ആസ്തിയിൽ ഉള്ളതുകൊണ്ട് അതിൽ സന്തോഷിക്കുന്നവരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ തലമുറകളിൽ സന്തോഷിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ദൈവം തന്ന ജോലിയിൽ വളരെയധികം സന്തോഷം അതിൽ കണ്ടെത്തുന്നവരായിരിക്കാം. ഹല്ലേലൂയ. പലതിലും നമ്മുടെ സന്തോഷങ്ങൾ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. ഇന്നടത്ത് എനിക്ക് സന്തോഷിക്കുവാൻ പല കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് അല്ലേ? പക്ഷെ ഒരു യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതലിൻ്റെ സന്തോഷം അല്ലെങ്കിൽ ദൈവ പൈതലിൻ്റെ ബലം എന്ന് പറയുന്നത് കർത്താവിങ്കിലുള്ള സന്തോഷത്തെയാണ്. പലപ്പോഴും നമ്മളുടെ ബലം എന്ന് നമ്മൾ കരുതുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു വില നമുക്ക് മനസ്സിലാകുവാൻ കഴിയും. ഹല്ലേലൂയ. പലതിലും നമ്മൾ നമ്മുടെ ബലം, ചിലപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആരോഗ്യം ഭയങ്കരമാണ്, അല്ലെങ്കിൽ എനിക്ക് വളരെ ശക്തിയുണ്ട്, എനിക്ക് പലപ്പോഴും നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ ബലം എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയാണ് നമ്മുടെ ബലം എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. ഹല്ലേലൂയ. നമ്മുടെ തലമുറകളായിരിക്കാം നമ്മുടെ ബലം എന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഹല്ലേലൂയ മറ്റ് അങ്ങനെ അങ്ങനെ മറ്റ് ഈ ലോകപരമായുള്ള ഓരോന്നും പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോ പോകാറുണ്ട്, ഇതൊക്കെയാണ് എൻ്റെ ബലം, ഞാൻ നിലനിൽക്കുന്നത് ഇവ കൊണ്ടാണെന്ന്. എങ്കിൽ ഹല്ലേലൂയ, ഇന്ന് പരിശുദ്ധാത്മാവിന് നമ്മളോട് സംസാരിക്കാനുള്ളൊരു ദൈവവചനമാണ് നെഹെമ്യാവ് എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനം. ഹല്ലേലൂയ. നെഹെമ്യാവ് എട്ടിൻ്റെ പത്തിൻ്റെ അവസാനത്തെ വചനം, യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു. അതേ ദൈവമക്കളെ, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതലിൻ്റെ ബലം എന്ന് പറയുന്നത്. എന്താണ്? യഹോവയിങ്കലെ സന്തോഷമാണ്. യഹോവയെങ്കിൽ എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ കഴിയും? ഹല്ലേലൂയ. കർത്താവിൻ്റെ തിരുവചനം നമ്മൾ വീണ്ടും നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്ത് ചെയ്യുക? കർത്താവിൽ സന്തോഷിപ്പിൻ. എന്താണ് ഈ കർത്താവിൽ നമുക്ക് എങ്ങനെ സന്തോഷിപ്പാൻ കഴിയും? പല സാഹചര്യങ്ങളിലും ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളുടെ നടുവിലും നിരാശയുടെ നടുവിലും ഭാരങ്ങളുടെ നടുവിലും എങ്ങനെ നമുക്ക് കർത്താവിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും? അങ്ങനെ കണ്ടെത്തണം ദൈവമക്കളെ. അതാണ് നമ്മുടെ ആ ഒരു കഷ്ടതയിലുള്ള നമ്മുടെ ബലം അല്ലേ? തിരുവചനം വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, നീ കഷ്ടതയിൽ നശിച്ചു പോയാൽ നിന്റെ ബലം എന്ത് ചെയ്യണം? വെറുതെയാണ്. ഹല്ലേലൂയ. നിന്റെ ബലം ഒരിക്കലും കഷ്ടതയെ നശിക്കുവാനുള്ളതല്ല. കർത്താവെങ്കിൽ നീ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ യഹോവയെങ്കിൽ സന്തോഷം നീ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതാണ് ആ യഹോവയാണ് നിന്റെ ബലം.
നിന്റെ ഏത് വരൾച്ചയുടെ അനുഭവത്തും അനുഭവത്തിലും ഏത് കഷ്ടതയുടെ നടുവിലും ഏത് തീച്ചൂളയുടെ നടുവിലും നിന്റെ ബലം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തിൽ നീ നിന്റെ ബലം ദൈവത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അപ്പൊ എങ്ങനെ നമുക്ക് യഹോവയെങ്കിൽ സന്തോഷിക്കാൻ കഴിയും ദൈവമക്കളെ? ഹല്ലേലൂയ. എങ്ങനെ നമുക്ക് യഹോവയിൽ സന്തോഷിക്കാം? യഹോവയിൽ സന്തോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും എന്തുണ്ട്? ആ ഒരു യഹോവയിൽ സന്തോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും നിലവുകളും എന്ത് ചെയ്യും? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമാധാനം കൊണ്ട് നിറയും. ഹല്ലേലൂയ. അപ്പോൾ നമുക്കൊരു ബലം ലഭിക്കും ഏത് കഷ്ടതയിലും പിടിച്ചു നിൽക്കുവാൻ. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ നൂറ്റി അഞ്ചിൽ പ്രകാരം ഒരു വചനമുണ്ട്. സങ്കീർത്തനം നൂറ്റി അഞ്ചിൻ്റെ മൂന്നിൻ്റെ അവസാനം, യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. അതേ ദൈവമക്കളെ, കർത്താവിനെ അന്വേഷിക്കണം, അപ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷിക്കും. അങ്ങനെ നമുക്ക് കർത്താവിങ്കിൽ കിട്ടുന്ന സന്തോഷം നമ്മുടെ എന്തായി തീരുവാണ്? ബലമായി തീരുകയാണ്. പലപ്പോഴും നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ നമ്മൾ സമ്പത്ത് സമ്പത്ത് പലപ്പോഴും നമുക്ക് കെണിയായി വരുവാൻ ചാൻസ് ഉണ്ട്. നമുക്കത് അതൊക്കെയും എന്താണ് നമ്മുടെ ബലമല്ല എന്ന് തെളിയുന്ന ദിവസങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും ഒരു മാറ്റമില്ലാതെ വണ്ണം, നമ്മുടെ ബലം ക്ഷയിപ്പിക്കാതെ വണ്ണം നമുക്കെന്നും നമ്മുടെ ദിവസം അവസാനം വരെയും നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ബലമായി നമുക്ക് ദൈവത്തെ ദൈവത്തിൻ്റെ കൈകളിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയും. ഇത് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, മാറിപ്പോകില്ല. മറ്റു പല ആശ്രയങ്ങളും എന്ത് ചെയ്യും, നമ്മളെ വിട്ട് മാറിപ്പോകും. മറ്റു പല സന്തോഷങ്ങളും നമ്മളെ വിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മാറിപ്പോവാനിടയായിത്തീരും. എങ്കിൽ യഹോവയെങ്കിലെ സന്തോഷം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തീർന്നു പോകത്തില്ല, തീർന്നു പോവുകയില്ല. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് എങ്ങനെ യഹോവയിൽ സന്തോഷിക്കാൻ കഴിയും? ഹല്ലേലൂയ. അതിന് നമുക്ക് ഈ ഒരു ചിന്ത വേണം. അതായത് കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ സമാധാനത്തിന് വേണ്ടി കർത്താവ് ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചു എന്ന് നീ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം, വിശ്വസിക്കണം. എൻ്റെ സന്തോഷം, എൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ് കർത്താവ് ക്രൂശിന്മേൽ എന്ത് ചെയ്തത്, യാഗമായി തീർന്നത്. എനിക്കുള്ള ലജ്ജ കർത്താവ് നേരിട്ടു. ഹല്ലേലൂയ. എനിക്കുള്ള അപമാനം കർത്താവ് എന്ത് ചെയ്തു, ഏറ്റെടുക്കുവാനിടയായി തീർന്നു. എൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം കർത്താവ് ക്രൂശിന്മേൽ എടുത്തു. എനിക്ക് എന്ത് വന്നാലും, എനിക്ക് നഷ്ടം വന്നാലും ലാഭം വന്നാലും എല്ലാം എൻ്റെ കർത്താവായ യേശു ക്രിസ്തു എന്നൊരു ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കർത്താവിൽ സന്തോഷിക്കാൻ കഴിയും. രണ്ട്, നമുക്ക് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച നിത്യതയോർത്തുകൊണ്ട് ഈ ലോകത്തിലുള്ളതെല്ലാം നമുക്ക് ചപ്പും ചവറുമെന്ന് എണ്ണുവാൻ കഴിയണം. ഹല്ലേലൂയ. നമുക്ക് ആ ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു ഒരുക്കി വെച്ച ആ നിത്യതയോർത്തുകൊണ്ട് നമുക്ക് കർത്താവിൽ സന്തോഷിക്കാൻ കഴിയും ദൈവമേ. അപ്പോൾ നമുക്ക് ഈ ലോകത്തിലെ കഷ്ടങ്ങളൊക്കെ എന്ത് ചെയ്യും, വളരെ ലഘുവായി തോന്നും.
അതേപോലെ തന്നെ നമ്മൾക്ക് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവ യഹോവയുടെ അരികിലേക്ക് ചെല്ലുവാനാണ് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ദൈവത്തിൻ്റെ അരികിലേക്ക് നമ്മുടെ ചുമടുകളെ ദൈവത്തിലേക്ക് കൊടുക്കുമ്പോൾ എൻ്റെ ചുമടുകളെ താങ്ങുവാൻ, എൻ്റെ ദുഃഖങ്ങളെ താങ്ങുവാൻ, എൻ്റെ ഭാരങ്ങളെ ചുമക്കുവാൻ എനിക്ക് ഒരുവനുണ്ട് എന്നൊരു ചിന്ത നമ്മളിൽ വരണം. അങ്ങനെ കർത്താവായ യേശുവിങ്കിലേക്ക് നമ്മുടെ ഉള്ളത്തെ പകരുമ്പോൾ നമ്മുടെ ഉള്ളം സന്തോഷിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കർത്താവിൽ സന്തോഷം കണ്ടെത്താം. കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യും? സന്തോഷത്തെ പകരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തന അപ്രകാരം പറയുന്നു അല്ലേ? അതേപോലെ അറുപത്തി മൂന്നാം സങ്കീർത്തനക്കാർ ഇപ്രകാരം, ദൈവമേ നീ എൻ്റെ ദൈവം, അധികാലത്തേ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്തും എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെയെല്ലാം ദൈവത്തെ ഒരു അന്വേഷിക്കുന്ന ഒരു യഹോവ ഭക്തനെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ദൈവത്തെ അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നത്? സന്തോഷിക്കുന്നത്. നമ്മുടെ ഒരു ദിവസത്തിന്റെ പ്രഭാതത്തിൽ നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് നോക്കിക്കേ. ആ ഒരു ശീലമില്ലാത്തവർ ആ ഒരു ശീലം എന്ത് ചെയ്യുക? തുടരുക. ഹല്ലേലൂയ. അതുള്ളവർ എവിടെയെങ്കിലും നിർത്തിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. പ്രഭാതത്തിൽ എണീറ്റ് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സന്തോഷമുണ്ടാകും. ദൈവവചനം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സമാധാനം നിങ്ങളുടെ ഉള്ളിലേക്ക് പകർന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഈ ലോകത്ത് മറ്റൊന്നിനും തരാൻ കഴിയാത്തൊരു സമാധാനം. അതാ ദൈവമക്കളെ യഹോവെങ്കിലെ സന്തോഷം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമുക്ക് യഹോവയുടെ സന്തോഷം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഏത് കഷ്ടതയുണ്ടെങ്കിലും, ആരൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാൽ, ആരൊക്കെ നമ്മളെ മുറിവേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞാലോ, നമ്മുടെ ഉള്ളിൽ എന്തുണ്ടായിരിക്കും? ഒരു സന്തോഷമുണ്ടായിരിക്കും. അത് എവിടെ നിന്നാണ് ആ സന്തോഷം നമ്മുടെ ബലമായി നമ്മൾ ഈ പകർന്നു തരുന്നത്? കർത്താവായ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ഈ ഒരു സന്തോഷം നമ്മൾ നമ്മൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? തല്ലി തകർക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ യഹോവെങ്കിലെ സന്തോഷം നമ്മളായിട്ട് അതിനെ എന്ത് ചെയ്യുന്നത്? ഉപേക്ഷയായി ചിന്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പാപങ്ങളായിരിക്കാം, പാപചിന്തകളായിരിക്കാം, ജഡീകമായ ചിന്തകളിലൂടെ അല്ലെങ്കിൽ പാപ സ്വഭാവങ്ങളിലൂടെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ദൈവത്തിങ്കിൽ നമുക്ക് കിട്ടുന്ന സന്തോഷത്തെ നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നതാണ്? നമുക്ക് തന്നെ നമ്മൾ ശത്രുക്കളാകുന്ന ചില സാഹചര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ? ആമേ സ്തോത്രം. മറ്റാരുമല്ല നമ്മുടെ ശത്രുക്കൾ, നമ്മൾ സ്വയമാണ്. ഹല്ലേലൂയ. പലപ്പോഴും കർത്താവ് പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകളെ മാറ്റി വെച്ചുകൊണ്ട്, വ്യവസ്ഥകളെ കർത്താവിനെ അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ എന്ത് ചെയ്യാണ്? എന്ത് മറ്റെന്തിനോ വേണ്ടി നമ്മൾ പാപം ചെയ്ത് ദൈവ തേജസ്സിൽ നിന്ന് മാറി ഹല്ലേലൂയ ഒരു അനുതാപമില്ലാത്ത ഒരു മനസ്സിന് ഉടമകളായി ഒരു കുറ്റബോധവും ഇല്ലാതെ കൊണ്ട് നമ്മളായിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മളിൽ വരുമ്പോൾ ആ യഹോവയെങ്കിലെ സന്തോഷം നമ്മൾ തന്നെ എന്ത് ചെയ്യാണ്? തല്ലി തകർക്കുന്ന ഒരു അനുഭവമാണ്. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അങ്ങനെയുള്ളവരെ ഇന്ന് വിളിക്കുകയാണ് ഈ വചനങ്ങളിലൂടെ. ഹല്ലേലൂയ. ഇന്ന് നിനക്ക് നിന്റെ ജീവിതത്തിൽ ആഞ്ഞ് നീ ചെയ്തു കൂട്ടിയിരിക്കുന്ന പാപങ്ങളെ ഓർത്തുകൊണ്ട് ഒരു അനുതാപവും ഇല്ലാതെ നീ ജീവിക്കുന്ന ഒരു കുത്തഴിഞ്ഞ ഒരു ജീവിതമാണോ നീ ജീവിക്കുന്നതെങ്കിൽ, നിന്റെ ലൈഫിൽ ഒരു സന്തോഷമില്ലാതെ യഹോവയുടെ സന്തോഷം ഒരു ഒരു കാലഘട്ടത്തിൽ നീ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പം നിനക്കത് അനുഭവിക്കാൻ കഴിയാതെ വണ്ണം പാപം ചെയ്ത് ചെയ്ത് കൂട്ടി ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് അകന്നുപോയൊരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ ഇന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുകയാണ്. ഹല്ലേലൂയ. യഹോ നിന്നോട് സംസാരിക്കുകയാണ്. യഹോവയ്ക്ക് മാത്രമേ നിന്റെ നിനക്ക് ബലം പകരുവാൻ കഴിയുകയുള്ളൂ. യഹോവയെങ്കിലെ സന്തോഷമാണ് ഒരു യഹോവ ഭക്തന്റെ ബലം എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ പാപങ്ങൾ കൊണ്ട്, രഹസ്യ പാപങ്ങൾ കൊണ്ട്, രഹസ്യ പാപ ചിന്തകൾ കൊണ്ട് നമ്മൾ തന്നെ അതിനെ എന്ത് ചെയ്യാണ്, തകർത്തുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ജി ലൈഫിലേക്ക് പിന്നീട് കടന്നു വരുന്ന ഒന്നാണ് ഭയം. നമ്മളെ കീഴ്പ്പെടുത്തുവാൻ തുടങ്ങും. ഹല്ലേലൂയ. യഹോവയിലെ സന്തോഷം നമുക്ക് ബലം പകരുമ്പോൾ യഹോവെങ്കിൽ സന്തോഷത്തെ അന്വേഷിക്കാതെ വണ്ണം നമ്മൾ പാപം ചെയ്ത് അകന്നു പോകുമ്പോൾ നമ്മുടെ ബലം ക്ഷയിച്ചു പോവുകയും ആമേ സ്തോത്രം സാത്താനായവൻ നമ്മുടെ ഉള്ളിൽ പല രീതിയിലുള്ള ഭയങ്ങൾ കുത്തി നിറയ്ക്കുവാനിടയായിത്തീരും. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഭയം എന്ന അത്. ഹല്ലേലൂയ. അതൊരിക്കലും നമ്മൾ ആരാധിക്കുന്ന പരിശുദ്ധാത്മാവ് ഒരിക്കലും ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. പലപ്പോഴും പല കാര്യങ്ങളിൽ നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ എവിടെയൊക്കെയോ നമ്മൾ പിശാചിന് നമ്മുടെ ലൈഫിൽ ഇടം കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അവിടെ പിശാചിന് നമ്മൾ തന്നെ തുറന്നു കൊടുത്ത ചില വാതിലുകളുണ്ട് നമ്മുടെ ലൈഫിൽ. അത് നമ്മൾ എന്ത് ചെയ്യണം? കൊട്ടി അടയ്ക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. അതിനു പകരം നമ്മൾ എന്ത് ചെയ്യാണ്? യേശു, അതായത് കർത്താവെങ്കിലുള്ള സന്തോഷത്തെ പിന്തുടരാതെ വണ്ണം മറ്റു പലതിനെയും പാപം ചെയ്തുകൊണ്ട് നമ്മൾ പോകുന്നൊരവസ്ഥ. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന് ഇന്ന് നമ്മളിലൂടെ അല്ലെങ്കിൽ ഈ വചനത്തിലൂടെ നമ്മളോട് പറയുവാനുള്ളത്, നിന്റെ ലൈഫിൽ നിനക്കൊരു സന്തോഷം വേണം, നിനക്കൊരു സമാധാനം വേണോ? ഹല്ലേലൂയ. എങ്കിൽ നീ യഹോവയിലെങ്കിലും സന്തോഷത്തെ അന്വേഷിച്ചു തുടങ്ങുക. പ്രഭാതത്തിൽ യഹോവയുടെ മുഖത്തെ അന്വേഷിക്കുക. പ്രഭാതത്തിൽ യഹോവയുടെ വചനത്തെ ധ്യാനിക്കുക. പ്രഭാതത്തിൽ കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുക. ആ ക്രൂശിലേക്കൊന്ന് ധ്യാനിക്കുക. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഹല്ലേലൂയ ആൾ മാറിയതുപോലെ, അതായത് യെശയ്യാവ് അമ്പത്തി മൂന്നൊക്കെ എട ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസങ്ങളിലും ആ വചനങ്ങളൊക്കെ ഒന്ന് നമ്മൾ ധ്യാനിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. അവ എന്താണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്? യഹോവയുടെ ഭുജം ആർക്ക് അമ്മേ സ്തോത്രം വെളിപ്പെടുത്തി. ഹല്ലേലൂയ. ആർക്കത് എന്ത് ചെയ്തു? ബലപ്പെടുത്തി. അല്ലെങ്കിൽ യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടു? ഹല്ലേലൂയ സ്തോത്ര. അവിടെ നമുക്ക് താഴേക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണ്: അവൻ മനുഷ്യരാൽ ത്യജിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, ലജ്ജാപൂർണനായി തീർന്നു. ഹല്ലേലൂയ. രോഗം ശീലിച്ചവനുമായി വ്യസനപാത്രവുമായി തീർന്നു അല്ലേ? അവനെ കാണുന്നവനൊക്കെ ഈ മുഖം മറയ്ക്കത്തക്കവണ്ണം അവൻ എന്ത് ചെയ്തു?
ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അപമാനിക്കപ്പെട്ടു. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി തന്റെ രൂപഗുണം നഷ്ടപ്പെടുത്തി, തന്റെ കോമളത്വം നഷ്ടപ്പെടുത്തി. ഹല്ലേലൂയ. ആ ക്രൂശിലേക്ക് നമ്മൾ നോക്കണം. അതിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ആ ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മുടെ ഹൃദയത്തെയും നിലവുകളെയും കർത്താവിങ്കിലേക്ക് നമ്മുടെ സന്തോഷത്താൽ ദൈവ കൃപ അല്ലെങ്കിൽ ദൈവ സന്തോഷം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുവാനിടയായി തീരും. അങ്ങനെ യഹോവയെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയം ആ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷിക്കും. അങ്ങനെ നമുക്കൊരു ബലം ദൈവം നൽകുവാനിടയായി തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് നിനക്കൊരു ബലമില്ലാത്ത അവസ്ഥയാണെങ്കിൽ, നീ വളരെ ഭാരപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് നീ പോകുന്ന ഒരു അനുഭവമാണെങ്കിൽ, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിന്നെ വിളിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ മുഖം അന്വേഷിക്കൂ, കർത്താവിന്റെ മുഖം അന്വേഷിക്കൂ. ആമേ സ്തോത്രം. അവന്റെ ലേക്ക് നോക്കുന്നവർ എന്ത് ചെയ്യും? പ്രകാശിതരാകത്തുള്ളൂ. അവരുടെ മുഖം ഒരു നാൾ ലജ്ജിച്ചു പോകുകയില്ല. നീ ലജ്ജിച്ചു പോവാൻ കർത്താവായ യേശു ക്രിസ്തു സമ്മതിക്കുകയില്ല. പകരം നിന്നിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ബലം പകരുവാനിടയായിത്തീരും. നിന്റെ ജീവിതത്തെ ആഞ്ഞടിക്കുന്ന ഏത് വിഷയത്തെയും ഫേസ് ചെയ്യാനുള്ള ഒരു പരിശുദ്ധാത്മാവിന്റെ ബലത്തെ ദൈവം ഈ നാളുകളിൽ പകർന്നു നൽകുവാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കണം. അങ്ങനെയുള്ളൊരു മനസ്സാണ് നിന്റെ എങ്കിൽ നിന്റെ ഹൃദയം സന്തോഷിക്കുവാനിടയായിത്തീരും. ഇന്ന് ആ സന്തോഷം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നീ പല പാപങ്ങളുടെ പുറകിൽ ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് പൽക്കാലം നിന്റെ ലൈഫിൽ ആമേ സ്തോത്രം നിനക്കൊരു ബലമില്ലാത്തവനായി തീരും. നിന്റെ ബലം, ശിംശോന്റെ ബലം പല രീതിയിൽ ചോർന്നു പോയതുപോലെ ആമേ സ്തോത്രം, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ബലം ദൈവത്തെ മറന്ന് നിങ്ങൾ ഓടുവാണെങ്കിൽ നിങ്ങളുടെ ബലം നഷ്ടപ്പെടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇനി അധികം സമയമില്ല നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധി നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കാം ദൈവമക്കളെ. ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് ആ വചനം ഒന്നും കൂടെ പറയാം. യഹോവെങ്കിലെ സന്തോഷമാണ് നമ്മുടെ ബലം. അങ്ങനെ ആയി തീരട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാ.